sabarimala ചവിട്ടി സന്നിധാനത്തെത്തുന്ന ഭക്തർ അയ്യന് കാണിക്കയായി പലതും സമർപ്പിക്കാറുണ്ട്. ഇപ്പോൾ അയ്യന്റെ പാദസേവകനായി എത്തി കാണിക്കയായി ഭക്തിഗാനം സമർപ്പിച്ചിരിക്കുകയാണ് തൃശൂർ സ്വദേശിയായ കൃഷ്ണപ്രസാദ്. സന്നിധാനത്ത് കൃഷ്ണപ്രസാദിന്റെ ഭക്തിഗാനം തന്ത്രിയും മേൽശാന്തിയും പ്രകാശനം ചെയ്തു.
പലനാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. പലനാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ തിരുമുന്നിൽ നിന്നു ഞാൻ കേണതല്ലേ, കേണതല്ലേ.
പലനാളിൽ ഞാൻ പടിവാതിലിൽ പലവട്ടം നിന്ന് തൊഴുതതല്ലേ, മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ തിരുമുന്നിൽ നിന്ന് ഞാൻ കേണതല്ലേ. അയ്യനും ഭക്തനും തമ്മിലുള്ള ഹൃദയബന്ധത്തിന് അക്ഷരങ്ങളുടെ ചേരുവ കൂടി ചേർത്ത് മനോഹരമാക്കി കൃഷ്ണപ്രസാദ് എന്ന അനൂപ് പുഞ്ചപ്പാടം കഴിഞ്ഞ നാലു വർഷമായി sabarimala സന്നിധാനത്ത് മേൽശാന്തിക്കൊപ്പം പൂജാതി കർമ്മങ്ങൾക്ക് സഹായിയായി പ്രവർത്തിക്കുന്നുണ്ട്. തൃശൂർ സ്വദേശിയും മെഡിക്കൽ റപ്പുമാണ് കൃഷ്ണപ്രസാദ്. ഓരോ ഭക്തനും ശബരീശന്റെ മുന്നിലെത്തുന്നത് അവന്റെ ആദികളും വ്യാധികളും പറയാനാണ്. ആദികളും വ്യാധികളും അകറ്റിടുവാൻ അയ്യന്റെ കൃപ യാചിക്കാനാണ് ഭക്തർ പൂങ്കാവനത്തിലേക്ക് ഒഴുകുന്നത്. അത്തരം കാര്യങ്ങൾ ചിന്തിച്ചതിൽ നിന്നാണ് ഈ ഗാനം രചിക്കാൻ സാധിച്ചത്. ആ ഗാനം അയ്യന്റെ തിരുമുമ്പിൽ വെച്ച് തന്നെ പ്രകാശനം ചെയ്യാൻ സാധിച്ചത് എന്റെ ജന്മസുകൃതമായി കാണുന്നു. തുടർന്നും ഇത്തരം ശ്രമങ്ങൾ തുടരുമെന്നും കൃഷ്ണപ്രസാദ് പറഞ്ഞു.
എൻ്റെ പേര് കൃഷ്ണപ്രസാദ് എന്നാണ്. അനു പുഞ്ചപ്പാടെന്നാണ് വിളിക്കുക. ഞാൻ നാല് വർഷമായി മേൽശാന്തിയുടെ ഒപ്പം ഇവിടെ അയ്യപ്പ സന്നിധിയിൽ. അപ്പോൾ ഇവിടെ വരുന്ന കൂടുതലും ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടങ്ങളാണുള്ളത്. അപ്പോൾ അതിനെ അങ്ങനെ സങ്കടങ്ങൾ കേട്ടിട്ട് പാട്ടെഴുതാനുള്ളൊരു പ്രചോദനം തോന്നിയിട്ട് എഴുതിയ പാട്ടാണ്. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരൻ അതിനെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിജയനും അജിത്തും കൂടി ആണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. മധുബാലകൃഷ്ണൻ സാറിൻ്റെ ഡേറ്റ് കിട്ടി. അദ്ദേഹത്തിൻ്റെ ഭക്തിഗാനങ്ങളിൽ ഏറ്റവും ഓർമ്മിക്കുന്ന ഒരു ഗാനമായിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാവരുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാവണം. തുടർന്നും ഇനി എഴുതാനുള്ള പ്രചോദനങ്ങൾ അങ്ങനെ പുതിയ പുതിയ ആളുകൾക്ക് ഉണ്ടാവട്ടെ.
പ്രമോദ് സാരംഗ് സംഗീതം നൽകി കേരളത്തിലെ പ്രമുഖ ഗായകൻ മധു ബാലകൃഷ്ണനാണ് ഭക്തിഗാനം ആലപിച്ചിരിക്കുന്നത്.
പലനാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ. മുൻജന്മ ദുരിതങ്ങൾ അകറ്റിടുവാൻ തിരുമുന്നിൽ നിന്നു ഞാൻ കേണതല്ലേ, കേണതല്ലേ. പലനാളിൽ ഞാനീ പടിവാതിലിൽ പലവട്ടം നിന്നു തൊഴുതതല്ലേ.